ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഈസ്റ്റർ സൺഡേ റൂബർട്ട് കുടുംബം ഒരു സാധാരണ ആഘോഷ ദിനമായിട്ടാണ് തുടങ്ങിയത്. പക്ഷേ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം അതൊരു ഭീകരമായ ദുരന്തമായി മാറി. അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ കുടുംബഹത്യയായി ഈ സംഭവം മാറുകയായിരുന്നു. ഇത് നടപ്പിലാക്കിയ ആൾ ഒരു പൊതുമനസ്സുള്ള അനിഷ്ടകരമില്ലാത്ത വ്യക്തിയായിരുന്നു. എന്നാൽ അവൻ തന്റെ കുടുംബത്തിലെ പതിനൊന്ന് പേരെ കൊന്നതിന്റെ പിന്നിലെ കഥ നമുക്ക് നോക്കാം. ജെയിംസ് ആർബർ റൂബർട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ചാരിറ്റി എന്ന അമ്മയ്ക്കും ലെനാർഡ് എന്ന അച്ഛനുമുള്ള മകനായി ജനിച്ചു. അവനും അവന്റെ മൂത്ത സഹോദരൻ ലെനാർഡ് ജൂനിയറും ഒഹോയിലെ ഹാൾമണ്ടിൽ വളർന്നു. പക്ഷേ ഈ കുടുംബജീവിതം പതിവ് കുടുംബങ്ങൾ പോലെ ആയിരുന്നില്ല. അവന്റെ അച്ഛൻ ലെനാർഡ് സീനിയർ വളരെ ക്രൂര സ്വഭാവമുള്ള ഒരാളായിരുന്നു. കുട്ടികൾക്ക് പീഡനഭരിതമായ ബാല്യമാണ് ലഭിച്ചത്. കൂടാതെ അമ്മ ചാരിറ്റി എന്നും മൂത്ത കുട്ടിയോടായ ലെനോർഡിനെ ആയിരുന്നു ഇഷ്ടപ്പെട്ടത്. ജെയിംസിനോട് അവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ വേണമെന്നോ ആഗ്രഹിച്ചതോ അല്ല നിന്നെ, നീ യാദൃശ്ചികമായി ജനിച്ചതാണ്. ഇതൊക്കെ ചേർന്നപ്പോൾ ജെയിംസ് ഒരു ഏകാന്തതയായ വ്യക്തിയായി മാറുകയായിരുന്നു. അച്ഛൻ വീട്ടിനുള്ളിൽ ചിക്കനുകൾ വളർത്താൻ തുടങ്ങി. അതവന് അലർജി ഉണ്ടാക്കും എന്നറിഞ്ഞിട്ടും അവരാരും അത് ശ്രദ്ധ പോലും വെച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജെയിംസ് പന്ത്രണ്ടാം വയസ്സായപ്പോൾ അവന്റെ അച്ഛൻ ക്ഷയരോഗം മൂലം മരിച്ചു. എന്നാൽ പീഡനം അവിടെ നിന്ന് അവസാനിച്ചില്ല. മൂത്ത സഹോദരൻ ലെനാർഡ് ജൂനിയർ അച്ഛന്റെ സ്ഥാനം ഏറ്റെടുത്തു. ജെയിംസിനെ ഇനിയും അധിക്ഷേപിക്കാൻ തുടങ്ങി. സഹായിക്കാൻ ഒരു സുഹൃത്തു പോലും ഇല്ലായിരുന്നു ജെയിംസിന്. പതിനാറാം വയസ്സിൽ ജീവനൊടുക്കാൻ ശ്രമിച്ചു. വീട്ടിൽ നിന്ന് ചില തുണികൾ ഉപയോഗിച്ച് തോളിലിട്ട് തൂങ്ങിയെങ്കിലും അതിൽ വിജയിച്ചില്ല. ഇത് അവന്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു തീരുമാനമായിരുന്നു. ഇനിയൊന്നും വേണ്ടെന്ന് വിചാരിച്ച ജെയിംസ് ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ ശ്രമിക്കാനാവാതെ നിന്നു. കോളേജിൽ രണ്ടു വർഷം പഠിച്ചുവെങ്കിലും അത് ഉപേക്ഷിച്ചു. സഹോദരൻ വിജയിച്ചു. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് പാസ്സായി നല്ല ജോലി നേടി. ഏറ്റവും വേദനാജനകമായത് ജെയിംസിന്റെ പഴയ പ്രണയിനിയായ എൽമയെ ലെനാർഡ് വിവാഹം കഴിച്ചു എന്നതാണ്. ജെയിംസ് ആഴ്ചകൾക്കും മാസങ്ങൾക്കുമൊക്കെ ജോലി ഇല്ലാത്തതിനാൽ അമ്മയുടെയും സഹോദരന്റെയും പക്കൽ നിന്ന് പണം വായ്പയെടുത്തു താങ്ങുകയായിരുന്നു. സഹോദരൻ എൽമയോടൊപ്പം എട്ട് കുട്ടികളോടുകൂടി ഫെയിൽഫീൽഡിലെ വലിയ വീട്ടിൽ താമസിച്ചു. ജെയിംസ് ഗൺ കളക്ഷൻ ആരംഭിച്ചു. മുന്നൂറ്റി അമ്പത്തി ഏഴ് മാഗൺ, രണ്ട് ഇരുപത്തിരണ്ട് ഹാൻഡ് ഗണ്ണ്, ഒരു റൈഫൽ എല്ലാം വീട്ടിൽ ഉണ്ടായിരുന്നു. പിന്നിൽ ദുഃഖം മറക്കാൻ മദ്യപാനം പതിവായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാലിലെ സ്റ്റോക്ക് മാർക്കറ്റ് ഇടിവിൽ തന്റെ പണം മുഴുവൻ നഷ്ടപ്പെടുകയും ചെയ്തു.
അമ്മ ചാരിറ്റി ഒരിക്കൽ പറഞ്ഞു, നിനക്ക് മദ്യം വാങ്ങാൻ പണമുണ്ടെങ്കിൽ വീട്ടുചെലവ് നടത്താനും പണമുണ്ടാകണം. ഇതാണ് ജെയിംസിന്റെ മാനസികമായ തകർച്ചയ്ക്ക് തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പത് ജെയിംസിന്റെ നാൽപ്പത്തിയൊന്നാം പിറന്നാൾ. അന്നേ ദിവസം അദ്ദേഹം ഒരു ബാറിൽ കയറി. വാണ്ട എന്ന ബാർ ജീവനക്കാരിയോട് തന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കാം എന്ന ഭീഷണിയുണ്ടെന്ന് പറഞ്ഞു. രാത്രി രണ്ടര വരെ അവിടെ ഇരുന്ന് കുടിച്ചു. പിന്നീട് വീട്ടിൽ പോയി. ഈസ്റ്റർ സൺഡേ രാവിലെ ചാരിറ്റി എല്ലാ കുട്ടികളെയും ലഞ്ചിന് വിളിച്ചു. രാവിലെ ഈസ്റ്റർ എഗ് ഹണ്ടൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിനുള്ളിലേക്ക് വന്നു. ജെയിംസ് മദ്യപാനത്തിന്റെ തളർച്ചയിൽ വൈകി ഉണർന്നു. നാലു മണിയോടെ മുകളിലേക്ക് പോയി തന്റെ ഗണ്ണുകൾ എടുത്തോണ്ട് പോകാൻ തയ്യാറായി. എന്നാൽ സഹോദരൻ ചോദിച്ചു, തന്റെ ഗണ്ണുകളൊക്കെ എങ്ങനെ പോകുന്നു? ഇത് അവന് അപമാനമായി തോന്നി. ആ പെട്ടെന്നുള്ള വാക്ക് അയാളുടെ ആ മുഖം മാറ്റിയിരുന്നു. തുടർന്ന് അടിച്ചു തുടങ്ങുകയും. Charity, Leonard Junior, Elma, David, Teresa എന്ന് തുടങ്ങിയവരെ ആദ്യം അടിച്ചു. അമ്മയെ തലയിൽ വെടിവെച്ചു കൊന്നു. പിന്നെ മറ്റുള്ളവരെ ലിവിംഗ് റൂമിൽ അടിച്ചു. ആൻ, ലെനാർഡ്, മൈക്കൽ, ജോൺ എന്നിവരെയും കൊലപ്പെടുത്തി. ഏറെക്കാലം ഇരുന്ന് ആത്മഹത്യ ചെയ്യാനായിരുന്നു ആലോചിച്ചത്. പക്ഷേ ആത്മഹത്യ ഒരു പാപമാണെന്ന് കരുതി. നയൻ വൺ വണ്ണിലേക്ക് വിളിച്ചു. വെടിവെയ്പ്പ് നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. പോലീസ് അകത്ത് കയറുമ്പോൾ കണ്ട കാഴ്ച അവരെ ഞെട്ടിച്ചു. ഒരേ വീട്ടിൽ പതിനൊന്ന് മൃതദേഹങ്ങൾ, പല സ്ഥലത്തും രക്തം നിലത്തും ഒക്കെ. ഈ വീട് നാട്ടുകാർക്ക് നല്ല കുടുംബമായി അറിയാമായിരുന്നു. ജെയിംസിനെ അറസ്റ്റ് ചെയ്തു. പതിനൊന്ന് കൊലപാതക കുറ്റങ്ങൾ ചുമത്തി. അതേസമയം അയാൾ താൻ വിദഗ്ധനാണ് എന്ന് പറഞ്ഞു. രണ്ട് വ്യത്യസ്ത ട്രയലുകൾ നടത്തി. ഒന്നാമത്തേത് മൂന്ന് ജഡ്ജിമാർ മുന്നിൽ. രണ്ടു പേർ ജെയിംസിനെ ശിക്ഷാക്കാരനാക്കി, ഒരാൾ വഴങ്ങാൻ ഇടയായില്ല. പിന്നീട് അത് മിസ് ട്രയൽ ആക്കി മാറ്റി. പുതിയ ട്രയൽ, കൂടുതൽ തെളിവുകൾ, ഗൺ സൈലൻസറുകളുടെയും ചോദിച്ചു വന്നത് മുതൽ അമ്മയെ പ്രശ്നം എന്ന് വിശേഷിപ്പിച്ചതുവരെ എല്ലാം തെളിയിച്ചു. ഇത് ഓരോരോ ഭാഗം നീക്കം ചെയ്ത് തീർക്കുന്ന ഗൂഢാലോചന ആയിരുന്നു. ഫലം: പതിനൊന്ന് കൊലപാതകങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ വീണ്ടും ട്രയൽ. ഈ സമയം അമ്മയെയും സഹോദരനെയും മാത്രമേ ഇയാൾ അവബോധത്തോടെ കൊന്നിട്ടുള്ളൂ എന്നത് കോടതി അംഗീകരിച്ചു. അതിനാൽ മറ്റ് ഒമ്പത് മരണക്കുറ്റങ്ങളിൽ നിന്ന് വിട്ടുവീഴ്ച. അവന്റെ അഭിഭാഷകൻ മനുഷ്യന് വേണ്ടി ഏറ്റവും മികച്ച പ്രതിരോധ നിലക്ക് പതിമൂന്ന് കൊല്ലം പിന്നിടുമ്പോൾ ജെയിംസിന് വീണ്ടും പരോൾ അപേക്ഷിച്ചു. എന്നാൽ കോടതി അത് നിരസിച്ചു. രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് വർഷങ്ങളിലും അപേക്ഷിച്ചു, വീണ്ടും നിരസിച്ചു. രണ്ടായിരത്തി രണ്ടിൽ എൺപത്തിയെട്ടാം വയസ്സിൽ ജെയിംസ് റൂബർട്ട് മരിച്ചപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത്തിയേഴ് വർഷത്തെ തടവു ജീവിതം അവസാനിച്ചു. വീട് പിന്നീട് വാടകയ്ക്ക് കൊടുത്തു. എന്നാൽ വാടകക്കാർ വീട്ടിൽ അപരിചിതമായ ശബ്ദങ്ങൾ കേട്ടതായി പരിതാപപ്പെടുകയും ചെയ്തു. എന്നിട്ട് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. ഇന്ന് വരെ ഈസ്റ്റർ സൺഡേ massacre എന്ന് അമേരിക്കയുടെ ഏറ്റവും മോശപ്പെട്ട കുടുംബഹത്യയായി കാണപ്പെട്ടു.